ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന നയനയുടെയും ആദർശിന്റെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ വിശേഷത്തിലേക്ക് കിടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അതിനൊപ്പം മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്കും കൂടി അടിച്ചിട്ട് പോകാൻ മറക്കരുത്. അപ്പം നമുക്ക് നേരെ വിശേഷത്തിലേക്ക് തന്നെ കടക്കാം. അങ്ങനെ നമ്മുടെ നയനയാണ് തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത്. Nayana ആദർശിന്റെ ഷർട്ടൊക്കെ ഇങ്ങനെ അയൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ഒരു ഫോൺ കോൾ വരുന്നത്. വേറെ ആരുമല്ല, നന്ദുവാട്ടോ വിളിക്കുന്നത്. നന്ദു വിളിച്ചിട്ട്, ദേ ചേച്ചിക്ക് സമാധാനമായല്ലോ, ചേച്ചി എന്നെ ഏത് നേരവും ഉപദേശിക്കാൻ വിളിക്കുന്നുണ്ടല്ലോ, ചേച്ചിയുടെ തൊട്ടടുത്തുള്ള ആളെ ചേച്ചിക്ക് ഉപദേശിക്കേണ്ട കാര്യമില്ലല്ലേ? അല്ല നന്ദുമോളെ, നീ എന്തൊക്കെയാ വിളിച്ചു പറയുന്നത്? അല്ല, ഞാൻ വിളിച്ചു പറയുന്നതിലല്ലേ തെറ്റ്. ദേ ഒരാൾ കഴിഞ്ഞ ദിവസം ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു, നിങ്ങൾ എന്നെ വരരുത്, കാണരുത്, മിണ്ടരുത് എന്നൊക്കെ പറഞ്ഞില്ലേ ഒരാള്. അയാള് അനി, അവനെ ഒന്ന് നിയന്ത്രിക്കാൻ പറ്റില്ലല്ലേ ചേച്ചിക്ക്? ചേച്ചി എന്നെ നിയന്ത്രിക്കാൻ വേണ്ടി നോക്കുന്നുണ്ടല്ലോ. എന്നോട് മിണ്ടരുത്, വിളിക്കരുത്, സംസാരിക്കരുത്, ഒന്നും കാണരുത് എന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ മാത്രം നിയന്ത്രിച്ചാൽ പോരാ, അവിടെ തൊട്ടടുത്തുള്ള ആളെ കൂടെ നിയന്ത്രിക്കണം. ദേ ഞാൻ ഒരുപാട് സ്വപ്നമായിട്ടാ ഈ പോലീസ് ക്യാമ്പിലേക്ക് വന്നിരിക്കുന്നത്. ഒരുപാട് നാളത്തെ എൻ്റെ ആഗ്രഹം ഒരു SI ആകുക എന്നുള്ളത്. അതെങ്ങനെയെങ്കിലും ഒന്ന് കംപ്ലീറ്റ് ആക്കാൻ നോക്കുകയാണ്. ഇവിടെ ആണെങ്കിൽ എന്നെ കണ്ണിന് കണ്ടൂടാ. ഇവിടുത്തെ ട്രെയിനറിന് അയാളെന്തോ മുൻ ശത്രുതയുള്ള പോലെ എന്നോട് പെരുമാറുന്നത്. അതിൻ്റെ കൂടെ അനിയുടെ വരവും കൂടെ അറിഞ്ഞ് എന്നെ ആകെപ്പാടെ കുഴപ്പത്തിലാക്കിയിരിക്കുക. പണിഷ്മെന്റ് എടുത്തെടുത്തെടുത്തെടുത്ത് ഞാൻ മടുത്തു. അയാൾക്കെന്തോ എന്നോട് ഭയങ്കരമായിട്ടും ദേഷ്യമാണ്. അതിൻ്റെ ഇടയിൽ എന്തിനാ എന്നെ ശല്യപ്പെടുത്താനായിട്ട് അവനും കൂടെ തുടങ്ങുന്നത്? ദേ അവനൊരു ഭാര്യ ഉള്ളതല്ലേ, നിങ്ങൾക്ക് അവനെ പറഞ്ഞൊന്ന് മനസ്സിലാക്കി അവനെ ഒന്ന് അവിടെ നിർത്തത്തില്ലേ പിടിച്ച്, അവൻ കയറി എഴുന്നള്ളി വന്നിരിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ഫോൺ വെക്കാന്ന് പറഞ്ഞ് ഫോണും കട്ട് ചെയ്തു കേട്ടോ. അങ്ങനെ നമ്മുടെ നന്ദുവിനും ദേഷ്യം വന്നത് വേറൊന്നും അല്ല കേട്ടോ. പോലീസ് ക്യാമ്പിലൊക്കെ ഇങ്ങനെ അതിക്രമിച്ച് കയറി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ നന്ദുവിൻ്റെ ആ ഒരു ഇതല്ലേ പോകുന്നത്, ഇമേജ് പോകുന്നത് പോട്ടെ, നന്ദുവിന് പിന്നെ ആ ഒരു പോലീസ് ക്യാമ്പിൽ തുടരാൻ പറ്റില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് അത്ര ദേഷ്യം വന്നിരുന്നത്. ഇതിൽ നയനി ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ നയനിക്ക് ഭയങ്കര ദേഷ്യമായിപ്പോയി. Nayana എന്ത് ചെയ്തു, നേരെ ചെന്ന് നമ്മുടെ അനിയുടെ അച്ഛൻ്റെ അടുത്തേക്ക്, അജയൻ്റെ അടുത്തേക്ക്. അജയൻ്റെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, ദേ എനിക്കൊരു കാര്യം പറയാനുണ്ട് ഇളയച്ച. ഇളയച്ച, ഇങ്ങനെ അനിയെ വിട്ടു കഴിഞ്ഞാൽ ശരിയാവില്ല. അനിയെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞൊന്ന് മനസ്സിലാക്കിക്കൂടെ? അനിയുടെ അച്ഛൻ എന്ന നിലയ്ക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് പറഞ്ഞു കൊടുത്ത് അനിയുടെ മനസ്സൊന്ന് നേരെയാക്കി എടുത്തൂടെ? അവന് ഒരു ഭാര്യയുള്ളതല്ലേ? അല്ല, എന്താ മോളെ ഇപ്പൊ സംഭവിച്ചത്? അവനെ ചെന്നിരിക്കുക എൻ്റെ അനിയത്തിയുടെ അടുത്തേക്ക്. നന്ദൂപ്പ എന്നെ വിളിച്ച് കുറേ പറഞ്ഞു, അവിടെ അവന് അവളെ കാണാൻ ചെന്നിട്ടുണ്ടായിരുന്നെന്ന്. എന്തോ അവിടുത്തെ ട്രെയിനർ ഒന്നാമത് നന്ദുവിനെ ഇഷ്ടമല്ല, അതിൻ്റെ കൂടെ ദേ അനി ചെന്നത് അറിഞ്ഞിട്ട് അവളിപ്പം നിർത്തി പൊരിക്കുക എന്നാ പറഞ്ഞു കേട്ടത്. പാവം, അവൾ ഓരോന്ന് പറയുന്നത് കേട്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് സങ്കടമായിപ്പോയി. അവളുടെ എത്ര നാളത്തെ ആഗ്രഹമാണെന്ന് അറിയാലോ എല്ലാവർക്കും, ഒരു പോലീസാകുക SI ആകുക എന്നതൊക്കെ. അത് അവൾ സാധിച്ചെടുത്തോണ്ടിരിക്കുമ്പം ഈ ഒരു സമയത്ത് ഇതിൻ്റെ വല്ല കാര്യം ഉണ്ടായിരുന്നോ? അവനോട് ഒന്ന് പറഞ്ഞുകൂടെ? അവന് ഒരു ഭർത്താവല്ലേ, ഒരു ഭർത്താവ് ചെയ്യേണ്ട കാര്യമാണോ അവൻ ചെയ്തോണ്ടിരിക്കുന്നത്? ദേ ഇപ്പം അനാമിക ഒരു വഴിക്ക് പോകുന്നു, അവൻ ഒരു വഴിക്ക് പോകുന്നു. ഇങ്ങനെ പോയാൽ ജീവിതം എവിടെയെങ്കിലും ചെന്ന് അവസാനിക്കുന്നു തോന്നുന്നുണ്ടോ? ജീവിതം എവിടെ ചെന്ന് നിൽക്കുന്ന ഓർത്തോണ്ടാ? അതുകൊണ്ടാ ആരെങ്കിലും ഒന്ന് പറഞ്ഞു മനസ്സിലാക്കണ്ടേ അവനെ? ആരെങ്കിലും നല്ല ബുദ്ധി പറഞ്ഞു കൊടുക്കണ്ടേ? ഇതിപ്പം ആരും ഒന്നും പറഞ്ഞു കൊടുക്കുന്നുമില്ല. അവനെ ഞാൻ പരമാവധി ഉപദേശിച്ചതാ, എന്നിട്ടും അവനിങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ അവന്റെ ഈ പോക്ക് ശരിയല്ലേ ഇളയച്ച, അവനെ പറഞ്ഞ് ശാസിക്കണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞു. പറഞ്ഞപ്പോഴത്തേക്കും ദേഷ്യം വന്നു കേട്ടോ നമ്മുടെ അജയന്. സ്വന്തം മകനെ കുറിച്ചാണല്ലോ പറയുന്നത്, അതും മാത്രമല്ല ദേഷ്യം വരാനായിട്ടുണ്ടല്ലോ. ഒരിക്കലും ഒരു വിവാഹം കഴിഞ്ഞ ഒരാണും ചെയ്യേണ്ട കാര്യമല്ല നമ്മുടെ അനി ചെയ്യുന്നത്. അപ്പം സഹി കെട്ടു സത്യം പറഞ്ഞിട്ടുണ്ടേ അജയൻ. അപ്പോഴത്തേക്കും തന്നെ അനിയെ വിളിക്കുകയാണ്. അനി അപ്പോഴത്തേക്കും തന്നെ വന്നു. അനിയെ വന്നു കഴിഞ്ഞ ഉടനെ നീ എന്ത് പണിയാടാ കാണിച്ചതെന്ന് പറഞ്ഞ് ആദ്യം ഒരു ഒറ്റ അടിയായിരുന്നു കൊടുത്തത്. അപ്പോഴത്തേക്കും അച്ഛാ ഇതെന്താ അച്ഛാ എന്നിങ്ങനെ അനി ചോദിച്ചപ്പോഴത്തേക്കും പെട്ടെന്ന് നയനയും പറഞ്ഞായിരുന്നു, അയ്യോ വേണ്ടായിരുന്നു, എന്തിനാ വെറുതെ അവനെ തല്ലിയത്, തല്ലണ്ടായിരുന്നു എന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഇവനെ തല്ലുകയല്ല ചെയ്യേണ്ടത്, ഇവനെ തല്ലി കൊല്ലുക ചെയ്യേണ്ടത്. എടാ നീ എന്ത് പരിപാടിയാടാ കാണിക്കുന്നത്? നീ കഴിഞ്ഞ ദിവസം നന്ദുവിനെ കാണാൻ വേണ്ടി പോയിരുന്നോ? അത് പിന്നെ പോയിരുന്നു അല്ലേ? എടാ നീ ഇനി കൂടുതൽ ന്യായീകരിക്കാനൊന്നും നിൽക്കണ്ട. നിന്നോട് എത്ര തവണ പറഞ്ഞതാടാ അവളുടെ പുറകെ നടക്കരുത് നടക്കരുത് നടക്കരുതെന്ന്. ദേ ഞാൻ നിന്നോട് പറഞ്ഞിട്ടുണ്ട്, നിനക്ക് ഇഷ്ടമുള്ളൊരു പെണ്ണിനെ കണ്ടുപിടിച്ചാ നിന്നെ വിവാഹം കഴിപ്പിച്ചത്. അത് പിന്നെ എനിക്കിഷ്ടമുള്ളൊരു പെണ്ണായിരുന്നു, പക്ഷെ അവൾ എന്നെ ഇഷ്ടപ്പെടണ്ടേ? അവൾക്ക് എന്നെ ഇഷ്ടമല്ല. വിവാഹം കഴിഞ്ഞ അന്ന് മുതൽ അതെനിക്ക് മനസ്സിലായതാ. നിന്നെ ഇഷ്ടമില്ലെന്ന് പറഞ്ഞുകൊണ്ട് നീ കണ്ടവരുടെ പുറകെ പോവാണ് ചെയ്യേണ്ടത്. അത് ഒരു നല്ല പുരുഷന് ചേരുന്ന പരിപാടിയാണെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? ദേ ഈ Nayana എന്നോട് വന്ന് പറഞ്ഞപ്പോ എൻ്റെ തൊലി ഉരിഞ്ഞു പോവുക ചെയ്തത്. ഒരു മോള എന്നെ ശ്വാസിച്ചത്, നിന്നെ പറഞ്ഞു മനസ്സിലാക്കണമെന്ന് പറഞ്ഞത്. ഇവളുടെയൊക്കെ മുമ്പിൽ ഞാൻ വെറും കൊച്ചായി പോയില്ലേ? അതൊക്കെ പോട്ടെ, അതൊക്കെ സഹിക്കാം. Nayana പറഞ്ഞതിൽ 100% കാര്യമുള്ളത് കൊണ്ട് തന്നെയാ ഇപ്പൊ നിന്നെ വിളിച്ചു വരുത്തിയതും ഇതൊക്കെ പറഞ്ഞതും. മേലാലിനി അവളുടെ പുറകെ നടക്കാന്നങ്ങനെ ഞാൻ അറിഞ്ഞു കഴിഞ്ഞാല് ഇതല്ലായിരിക്കും ഇനി അവസ്ഥ. ദേ നിനക്ക് ഒരു 3 ബ്രാഞ്ചിന്റെ ചുമതല ഏൽപ്പിച്ചു തന്നിട്ടില്ലേ, അതുപോലും നോക്കാതെ അതുപോലും ശ്രദ്ധിക്കാതെ നീ ഇങ്ങനെ നടക്കുന്നത് എന്തിനാ വെറുതെ? നീ നിന്റെ ഏട്ടനെ കണ്ടു പഠിക്ക്. അവന് 100 കൂട്ടം പ്രശ്നങ്ങൾ വന്നിട്ടും അവന്റെ ജോലിയിൽ നിന്ന് അവനൊന്നും മാറി നിന്നിട്ടില്ല. അത് നീ മനസ്സിലാക്കിക്കോ, അതെങ്കിലും മനസ്സിലാക്കി നീ പ്രവർത്തിക്ക്. നീ എന്തിനാ അനി നീ ഇങ്ങനെ മറ്റുള്ളവരെ വേദനിപ്പിക്കാനായിട്ട് മറ്റുള്ളവരെ നാണം കെടുത്താനായിട്ട് ഇരിക്കുന്നത്? മനുഷ്യന്റെ സമാധാനം കെടുത്താനായിട്ട് ഉണ്ടായവനാ നിന്നെ ഇതുവരെ ഞാൻ കൈവച്ചിട്ടില്ല. ആദ്യമായിട്ടാ നിന്നെ ഞാൻ കൈവച്ചത്. അത് കാര്യത്തിന് തന്നെയാന്നാ ഞാൻ ഇപ്പോഴും കരുതുന്നത്. അപ്പോഴത്തേക്ക് നമ്മുടെ Nayana പറഞ്ഞ്, ഇളയച്ച മതി ഇളയച്ച, ഞാനൊന്ന് ശാസിച്ചു വിടാൻ വേണ്ടിയല്ലേ പറഞ്ഞുള്ളൂ. മോളെ, എനിക്ക് മോളുടെ വിഷമം മനസ്സിലാവുന്നുണ്ട്, നന്ദുവിന്റെ വിഷമവും എനിക്ക് മനസ്സിലാവുന്നുണ്ട്. അവൾ ഒരുപാട് ആഗ്രഹിച്ചിട്ടാണ് ആ ഒരു ക്യാമ്പിലേക്ക് പോയത്. അത് തകർക്കാനായിട്ട് ഇതുപോലെ ഓരോ അസുരജന്മങ്ങൾ ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഇതുപോലെയല്ലാതെ പിന്നെ ഞാൻ എന്താ പറയേണ്ടത്? ഇങ്ങനെയല്ലാതെ ഇവന് പിന്നെ എന്താ ചെയ്യേണ്ടത്? ഇവന്റെ അമ്മ പോലും ഇവനെ ഓരോന്ന് പറയുമ്പം അവളിൽ നിന്ന് ഞാൻ ഇവനെ മാറ്റി നിർത്തി സാരമില്ല പോട്ടെ മോനെ എന്ന് പറഞ്ഞ് ആശ്വസിപ്പിക്കുക ചെയ്യുന്നത്. എന്നിട്ടും ഇവന് ഇതൊന്നും മനസ്സിലാക്കാതെ വീണ്ടും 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 പറയുന്നത് തന്നെ ചെയ്യാന്ന് ചെയ്യരുത് എന്ന് പറയുന്നത് തന്നെ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവന് കൊടുത്തതിൽ എനിക്ക് ഒരു പശ്ചാത്താപവും തോന്നുന്നില്ല. ഇവന് അർഹിച്ച അടിയാ ഞാൻ കൊടുത്തത്. ഈ സമയത്ത് ദേഷ്യം വന്നിട്ട് നമ്മുടെ അജയൻ അങ്ങ് പോയി കേട്ടോ. അജയൻ അങ്ങ് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ ഉണ്ടായിരുന്നത് അനിയാണല്ലോ. അപ്പം അനിയോട് നമ്മുടെ Nayana പറഞ്ഞു, നിന്റെ അച്ഛന് അടിക്കുന്നൊന്നും പ്രതീക്ഷിച്ചിട്ടല്ല ഞാൻ പറഞ്ഞത്, പക്ഷേ എനിക്ക് പറയാനുള്ളത് പറയാതിരിക്കാൻ പറ്റില്ലല്ലോ. നിന്നോട് ഞാൻ പലതവണ പറഞ്ഞു ഉപദേശിച്ചു. ഇപ്പം നന്ദു വിളിച്ച് എന്നോട് കരഞ്ഞു പറഞ്ഞപ്പോഴേക്കുവാ എനിക്ക് മനസ്സിലായത് നീ ഈ കേസൊന്നും വിട്ട് കളഞ്ഞിട്ടില്ലെന്ന്. എന്താ അനി ഇത്, ചുമ്മാ അനാമികയായിട്ട് വഴക്കുണ്ടാക്കി നിങ്ങളുടെ ജീവിതം എന്തിനാ നശിപ്പിക്കുന്നത്? അപ്പോഴത്തേക്ക് നമ്മുടെ ആദർശ് വന്നിട്ട്, എന്തു പറ്റി ഇവിടെ ഒരു സംസാരം? അല്ല, ഇവന്റെ കവിളെന്താ ചുമന്നിരിക്കുന്നത്? അത് പിന്നെ ഇളയച്ചന് ഇവനിട്ട് ഒരടി കൊടുത്തു, അതിന് ഞാൻ തന്നെ കാരണക്കാരി ആദർശേട്ടാ. എന്താ കാരണം? അത് പിന്നെ വേറൊന്നുമല്ല, നന്ദു എന്നെ വിളിച്ച് ഒരുപാട് പരാതി പറഞ്ഞു. എന്തോ അവക്കവിടെ വലിയ പ്രശ്നമെന്നാ പറഞ്ഞു കേട്ടത്. അവക്ക് അവിടെ നിൽക്കാൻ ഒരുപാട് ബുദ്ധിമുട്ടാണ്, ഒത്തിരി അഡ്ജസ്റ്റ് ചെയ്താണ് നിൽക്കുന്നത്. ഏതോ ഒരു ട്രെയിനറിനെ കുറിച്ച് പറഞ്ഞു. ആ ട്രെയിനർ അവളെ തന്നെ ടാർഗറ്റ് ചെയ്യുകയാണെന്നൊക്കെയാ പറയുന്നത്. ആ, അത് എന്നോട് നന്ദു പറഞ്ഞായിരുന്നു. അല്ല, ഇവനിപ്പോ ഇളയച്ചൻ അടി കൊടുക്കാൻ എന്തുമാത്രം കാരണം? അത് പിന്നെ ഇവന് അങ്ങോട്ടേക്ക് ചെന്നു പോലും നന്ദുവിനെ കാണാനായിട്ട്. പോലീസ് ക്യാമ്പല്ലേ, അവിടെയൊക്കെ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ എന്താ നടക്കാൻ പോവാന്ന് പറയേണ്ട കാര്യമില്ലല്ലോ. അവളെ അതിന്റെ പേരിലും കുറെ ശിക്ഷിക്കുകയും ശ്വാസിക്കുകയൊക്കെ ചെയ്തെന്നാ പറഞ്ഞത്. ഇത് കേട്ട ഉടനെ അനി, അങ്ങനെ ഉണ്ടായോ? അല്ലെങ്കിലും ആ ട്രെയിനർ കുറച്ച് കുറച്ച് വൃത്തികെട്ടവൻ തന്നെയാ, അവന് ഒരു നെറിയും നേരും ഇല്ലാതെയാ പെരുമാറുന്നത്. അപ്പോഴത്തേക്കും ആദർശ് പറഞ്ഞു, മിണ്ടാതിരിക്കടാ, നീ എന്തിനാണ് ഇപ്പൊ അങ്ങോട്ടേക്ക് പോയത്? നിന്നോടാരാ അങ്ങോട്ടേക്ക് പോകാൻ പറഞ്ഞത്? ഇളയച്ചൻ തല്ലിയത് കൊണ്ട് ഒരു പ്രശ്നവുമില്ല. അപ്പോഴത്തേക്ക് നമ്മുടെ അനി പറഞ്ഞു, അതെ, അച്ഛനും അതുപോലെ വല്യച്ഛനും ഏട്ടനും ഒക്കെ എന്നെ തല്ലാം, നിങ്ങൾക്കും എന്നെ ഉപദേശിക്കാം, ശാസിക്കാം, പക്ഷെ സത്യം സത്യമില്ലാതാവില്ലല്ലോ. എനിക്ക് നന്ദുവിനെ ഇഷ്ടം, അവളെ എനിക്ക് മറക്കാൻ പറ്റില്ല. കാരണമുണ്ട്, ഒരുപാട് കാരണമുണ്ട്. അവളെ ഞാൻ സ്നേഹിച്ചിരുന്നത് കൊണ്ട്, ഇപ്പം എൻ്റെ ഭാര്യ എങ്ങനെയാ നടക്കുന്നതെന്ന് എനിക്കറിയാവുന്നത് കൊണ്ട്. അതുകൊണ്ട് ഞാനും അനാമികയും തമ്മിലുള്ള ബന്ധം എത്ര കാലം മുന്നോട്ടേക്ക് പോകുന്നൊന്നും എനിക്കറിയില്ല. അതുകൊണ്ടൊക്കെ തന്നെ എനിക്ക് നന്ദുവിനെ വിട്ടു കളയാൻ പറ്റില്ല. അവളെ എനിക്കിഷ്ടമാണ്, അതുകൊണ്ടാണ് ഞാൻ അവളെ കാണാൻ പോയത്. അത് വലിയ തെറ്റാണെങ്കിൽ ഓക്കെ, എന്നോട് എല്ലാവരും ക്ഷമിക്കുക. പക്ഷെ അവളെ വെറുക്കാനും അവളിൽ നിന്ന് മാറിപ്പോകാനും ഒന്നും എന്നോട് ആരും പറയണ്ട, ഞാൻ ഒരിക്കലും അത് ചെയ്യില്ല എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ അനി അങ്ങ് പോയപ്പോഴത്തേക്കും, എന്താ ആദർശേട്ടാ അനി ഇങ്ങനെ തുടങ്ങുന്നത്? ശോ, ഒരു എത്തും പിടിയും കിട്ടുന്നില്ലല്ലോ, ഇനിയിപ്പോ എന്താ ചെയ്യുക? എൻ്റെ അനിയത്തി കാരണം ഒരിക്കലും ഒരിക്കലും പിരിയാൻ പാടില്ല, ഇവരുടെ ബന്ധം ഇവിടെ മുറിഞ്ഞു പോകാൻ പാടില്ല, അതെന്നും അത് അങ്ങനെ തന്നെ കിടക്കും. അതുകൊണ്ട് അനാമികയുടെ സ്ഥാനത്ത് ഒരിക്കലും എൻ്റെ അനിയത്തിനെ ഞാൻ കൊണ്ടുവരില്ല, ഞാൻ അതിന് സമ്മതിക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ നയനി അങ്ങ് പോവാണ് കേട്ടോ. ആദർശ് ഇതിന്റെ നടുക്ക് ഇങ്ങനെ ഇരിക്കുകയാണ്, ചെകുത്താനും കടലിന് നടുക്കിരിക്കുന്ന പോലെ. ഇനിയിപ്പോ എന്ത് ചെയ്യാനായെന്ന് ഓർത്തിട്ടാണ് ഇങ്ങനെ നിൽക്കുന്നത്. ഏതായാലും ഈ സീൻ കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വേറെ ആരെയല്ല, നമ്മുടെ പെരുങ്കള്ളനെയാണ്, അഭി. അഭി ഇങ്ങനെ വരികയാണ്. അഭി ഇങ്ങനെ വരുന്നതിന് മുമ്പായിട്ട് നവ്യാണെങ്കിൽ കണ്ണിൽ എണ്ണ ഒഴിച്ച് ഭർത്താവിനെ നോക്കി നിൽക്കുക. ഭയങ്കര നല്ലൊരു ഭർത്താവാണല്ലോ, അപ്പൊ അതും കൊണ്ട് കണ്ണിൽ എണ്ണ ഒഴിച്ച് തന്നെ നോക്കിയിരിക്കണം. അപ്പൊ അങ്ങനെ ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്. ഇങ്ങനെ നോക്കിയിരിക്കുമ്പോഴത്തേക്കും അഭി ഇങ്ങനെ പതുക്കെ വന്നിട്ട് മനസ്സിലിങ്ങനെ വിചാരിക്കുക, ചെല്ലുന്ന ഉടനെ ഒന്നും മിണ്ടണ്ട, കുറച്ച് കഴിഞ്ഞിട്ട് മിണ്ടി തുടങ്ങിയാൽ മതി, അല്ലെങ്കിൽ അങ്ങോട്ട് ചെന്ന് മിണ്ടിയിട്ടുണ്ടെങ്കിൽ ഡിമാൻഡൊക്കെ പോകും, എൻ്റെ മനസ്സ് വേദനിച്ചു എന്ന് തന്നെ അങ്ങ് ഓർത്തിരിക്കട്ടെ എന്ന്. കയ്യിൽ കുറേ കവറും ഒക്കെ ആയിട്ടാണോ വരുന്നത്, എന്തൊക്കെയോ പർച്ചേസൊക്കെ നടത്തി ഭാര്യേനെ സോപ്പിടാൻ വേണ്ടി. അപ്പം അകത്തേക്ക് കയറി വന്ന ഉടനെ തന്നെ നവ്യ, ആ അഭി വന്നോ എന്നിങ്ങനെ ചോദിച്ചപ്പം ഞാൻ വന്നു എന്നിങ്ങനെ പറഞ്ഞ് ഒരു മൈൻഡില്ലാതെ ഇങ്ങനെ നിന്നപ്പോഴത്തേക്കും അഭി, എന്താ അഭി ഇപ്പോഴും എന്നോട് മിണ്ടാത്തെ, ഇപ്പോഴും എന്നോട് പിണക്കം തന്നെയാണോ, പിണക്കം ഇതുവരെ മാറിയില്ലേ? എങ്ങനെ മിണ്ടാനാ, ആ എന്നോട് സത്യം പറയാത്ത ഭാര്യയോട് എനിക്ക് മിണ്ടേണ്ട കാര്യമില്ലല്ലോ. അഭി, എനിക്ക് അഭി അറിയാം, അഭി എന്നെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ടെന്ന്, ഞാൻ സത്യം മറച്ചു വെച്ചതിൽ ഒരുപാട് സങ്കടം അഭിക്കുണ്ടെന്ന് എനിക്കറിയാം. പക്ഷെ അഭി എന്നോട് മിണ്ടാതിരിക്കരുത് അഭി, അതെനിക്ക് സഹിക്കില്ല അഭി. അഭി എന്നോടൊന്ന് സംസാരിക്ക അഭി, ഞാൻ ചെയ്തത് തെറ്റാണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. അല്ല ഇതെന്തൊക്കെയാ കവറില്? അത് പിന്നെ ഞാൻ എനിക്കായിട്ടൊന്നും മേടിക്കാറില്ലല്ലോ. ആ എന്താണെന്ന് എടുത്ത് നോക്ക്. അപ്പോഴത്തേക്കും എടുത്തു നോക്കിയപ്പോഴത്തേക്കും ഡ്രസ്സുകളൊക്കെയാണ് കേട്ടോ. ആഹാ, എന്തെങ്കിലും മനസ്സിലൊക്കെ ഉണ്ടെങ്കിലും എനിക്ക് മേടിക്കാനുള്ളതൊക്കെ മേടിച്ചോണ്ട് വരൂലേ. എനിക്കറിയാം അഭിക്കിപ്പോ എന്നെ ഒരുപാട് ഒരുപാട് ഇഷ്ടമാണെന്ന്. അതെ അഭി അറിഞ്ഞോ, അഭിനെ ഒരു ബ്രാഞ്ചിന്റെ ചുമതല ഏൽപ്പിച്ചു. ഒരു ബ്രാഞ്ചിന്റെ ചുമതല ഏൽപ്പിച്ചെന്ന് പറഞ്ഞുകൊണ്ട് അത് വലിയ കാര്യമാണോ? അല്ല, അഭി ഒരുപാട് നാൾ ആഗ്രഹിച്ച കാര്യമല്ലേ? ആ ആഗ്രഹിച്ച കാര്യം തന്നെയൊക്കെയാ, അതിലും ആഗ്രഹിച്ച കാര്യമാ എൻ്റെ ഭാര്യ എന്നോട് സത്യസന്ധമായിട്ട് പെരുമാറണമെന്ന്. അതൊന്നും നടന്നില്ലല്ലോ. ശോ അഭി, അത് മനസ്സിൽ വെക്കാതെ അഭി, ഞാൻ മാപ്പ് ചോദിച്ചില്ലേ അഭിയോട്? അഭി ആ വിഷയം അങ്ങ് വിട്ടുകളെ അഭി. ഇതൊക്കെ കേട്ടിട്ട് നമ്മുടെ അഭി അവിടെ നിന്ന് അങ്ങ് പോവുകയാണ് കേട്ടോ. മനസ്സങ്ങോട്ട് ഒത്തിരി അങ്ങോട്ട് മാറിയില്ല എന്ന് കാണിക്കാൻ വേണ്ടി കുറച്ച് മസിൽ പിടിച്ച് തന്നെയാണ് പോകുന്നത്. ഏതായാലും അഭി പോകുന്നത് മുത്തശ്ശൻ്റെ അടുത്തേക്കാണ്. മുത്തശ്ശൻ ഇങ്ങനെ ഇരിക്കുന്നു, മുത്തശ്ശൻ്റെ അടുത്തേക്ക് ചെല്ലുന്നു. അപ്പൊ മുത്തശ്ശൻ്റെ അടുത്തേക്ക് ചെന്നിട്ട് ഇങ്ങനെ ഇരുന്ന് മുത്തശ്ശന്റെ കാലൊക്കെ ഇങ്ങനെ തടവി കൊടുക്കുക. അപ്പം ബ്രാഞ്ച് ഏൽപ്പിച്ച കാര്യം നീ അറിഞ്ഞല്ലോ എന്നിങ്ങനെ ചോദിച്ചപ്പോ ആ അതൊക്കെ ഞാൻ അറിഞ്ഞു, എനിക്ക് വലിയ സന്തോഷമൊന്നുമില്ല. അതെന്താ ഒരു ബ്രാഞ്ച് ഏൽപ്പിച്ചിട്ട് നിനക്ക് സന്തോഷമില്ലാത്തത്? ആ ഒരുപാട് നാൾ ആഗ്രഹിച്ച കാര്യമൊക്കെയാ, പിന്നെ എങ്ങനെ സന്തോഷിക്കാനാ? അതെ എനിക്ക് ഒരു കാര്യം പറയാനുണ്ട് മുത്തച്ഛനോട്. അപ്പോഴത്തേക്കും നമ്മുടെ വസുന്ധര വന്നപ്പം ഇങ്ങനെ കാലിങ്ങനെ തടവി കൊടുത്തോണ്ടിരിക്കുമ്പോ വസുന്ധര ചോദിച്ചു, ആഹാ ബ്രാഞ്ച് കൊടുത്തതിന്റെ സന്തോഷത്തിലായിരിക്കുമല്ലോ കാലൊക്കെ തടവി കൊടുക്കുന്നത്. ഏയ് അതുകൊണ്ടൊന്നും അല്ല മുത്തശ്ശി, ബ്രാഞ്ച് എനിക്ക് തന്നതിൽ എനിക്ക് വലിയ സന്തോഷമൊന്നുമില്ല. പിന്നെ നമ്മുടെ മൂർത്തീസ് ജ്വല്ലറിയൊക്കെ ഇനി എങ്ങോട്ടേക്ക് പോകുമെന്ന് എനിക്കറിയില്ല. മാത്രമല്ല MD സീറ്റിലിരിക്കുന്നത് ആദർശേട്ടനല്ലേ? ആദർശേട്ടന് ഒരുപാട് പിരിമുറുക്കമുണ്ട്. ആ ആദർശേട്ടനെ എടുത്ത് MD സീറ്റിൽ ഇരുത്തി കഴിഞ്ഞാൽ എങ്ങനെയാ ശരിയാവുന്നത്? ആദർശേട്ടൻ ആകെപ്പാടെ മൊത്തം കുളമാക്കുകയല്ലേ ഉള്ളൂ. മാനസിക പ്രശ്നമായിട്ട് മാനസിക പിരിമുറുക്കമായിട്ട് ഓരോരോ പ്രശ്നങ്ങൾ തലയിലേറ്റിക്കൊണ്ട് നടക്കുക. അതുകൊണ്ട് ആദർശേട്ടനെ ആദ്യം MD സീറ്റിൽ നിന്ന് മാറ്റണം. ഇത് കേട്ടതും എന്താ നീ പറഞ്ഞത്? ആദർശിനെ MD സീറ്റിൽ നിന്ന് മാറ്റണമെന്നോ? അതെ, ആദർശേട്ടനെ MD സീറ്റിൽ നിന്ന് മാറ്റണം. ആ സീറ്റിൽ എന്നിട്ട് എന്താ നിന്നെ കയറ്റിയിരുത്തണോ? എന്നെ കയറ്റിയിരുത്തണമെന്നൊന്നും ഞാൻ പറയുന്നില്ല. പിരിമുറുക്കമായിട്ടും ഒക്കെ നടക്കുന്ന, സമാധാനമില്ലാത്ത നടക്കുന്നവരെ കയറ്റി MD സീറ്റിൽ ഇരുത്തി കഴിഞ്ഞാൽ നമ്മുടെ കമ്പനിക്ക് തന്നെയല്ലേ അത് ദോഷം. അല്ല, ഈ പറയുന്ന നിനക്ക് ഭയങ്കര സമാധാനമാണെന്ന് തോന്നുന്നു, നിനക്കുമില്ലേ മാനസികമായിട്ടുള്ള പിരിമുറുക്കങ്ങൾ? ഇത് കേട്ടതും നമ്മുടെ അഭി ഒന്ന് ഞെട്ടുന്നുണ്ട് കേട്ടോ. അപ്പൊ ഈ ഒരു സീൻ കാണിച്ചിട്ടാട്ടോ ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. എല്ലാവരും കാത്തിരിക്കുക അടുത്ത വിശേഷത്തിനായിട്ട്. അടിപൊളി വിശേഷമാണ് ഓരോ ദിവസവും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ നമ്മുടെ പുതിയ കഥ അലീനയുടെ കഥ നമ്മൾ റിയൽ സ്റ്റോറിക്കകത്ത് എന്ന് രാവിലെയും ഫുൾ വിശേഷവും വൈകിട്ട് പ്രമോ വിശേഷവും അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പം നമ്മുടെ റിയൽ സ്റ്റോറിക്കകത്താണ് കേട്ടോ. റിയൽ സ്റ്റോറി എന്നൊന്ന് അടിച്ച് കൊടുത്താൽ മതി, അപ്പോഴത്തേക്ക് വരും കേട്ടോ റിയൽ സ്റ്റോറി. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുക അടുത്ത വിശേഷത്തിനായിട്ട്. അടുത്ത വിശേഷവുമായിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ. ഒരു ലൈക്ക് അടിച്ചിട്ട് പോകാൻ മറക്കരുതേ.